ചൂടും തീയും കൂടുമ്പോൾ ആവശ്യത്തിന് ഡ്രൈവർമാരില്ലാതെ കിതച്ച് അഗ്നിശമന സേന. ജില്ലയിലെ സ്റ്റേഷനുകളിൽ ആവശ്യത്തിന് വാഹനമുണ്ടെങ്കിലും ഡ്രൈവർമാരുടെ ക്ഷാമം മൂലം ഒന്നോ രണ്ടോ കോളുകൾ ഒരുമിച്ച് വന്നാൽ സ്ഥലത്തെത്താൻ ഒരു നിർവാഹമില്ലാത്ത അവസ്ഥയാണ്. ഡ്രൈവർമാരില്ലാത്തതിനാൽ ആംബുലൻസ് എല്ലായിടങ്ങളിലും വിശ്രമത്തിലാണ്. ജില്ലയിലെ എട്ട് സ്റ്റേഷനുകളിലായി അറുപത് ഡ്രൈവർമാരെ ആവശ്യമാണെങ്കിലും നിലവിലുള്ളത് നാൽപ്പത്തിരണ്ട് പേർ മാത്രം. പതിനെട്ട് പേരുടെ കുറവ് പലപ്പോഴും സ്റ്റേഷനുകളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലാക്കുന്നു. കോട്ടയം സ്റ്റേഷനിൽ പതിനഞ്ച് വാഹനങ്ങൾ ഉണ്ടെങ്കിലും ഡ്രൈവർമാർ ഏഴ് മാത്രം. പാലായിൽ ഏഴ് വാഹനങ്ങൾക്ക് നാലും ചങ്ങനാശ്ശേരിയിൽ ഏഴ് വാഹനങ്ങൾക്ക് ആറും ഡ്രൈവർമാർ മാത്രം. പാമ്പാടിയിൽ ആറ് വണ്ടി ഓടിക്കാൻ അഞ്ചും വൈക്കത്ത് ഏഴ് വണ്ടി ഓടിക്കാൻ നാലും ഈരാറ്റുപേട്ടയിൽ ആറ് വണ്ടി ഓടിക്കാൻ അഞ്ചും കാഞ്ഞിരപ്പള്ളിയിൽ ഏഴിന് അഞ്ചും ഡ്രൈവർമാരുണ്ട്. കടുത്തുരുത്തിയിൽ അഞ്ച് വാഹനങ്ങൾക്കായി ആറ് ഡ്രൈവർമാരുമുണ്ട്. രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിന് കയറി പിറ്റേന്ന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിന് ഇറങ്ങുന്ന രീതിയിലാണ് ഇവരുടെ ഷിഫ്റ്റ്. പിറ്റേന്ന് അവധിയായിരിക്കും. ഇതിനിടെ ആരെങ്കിലും ലീവോ ഓഫോ എടുത്താൽ അടിമുടി താളം തെറ്റും. ചൂട് കൂടിയതോടെ തീപിടുത്തത്തിന്റെ കാലമായതിനാൽ നല്ല തിരക്കാണ്. തോട്ടങ്ങളടക്കമുള്ളതിനാൽ രാത്രിയും പകലുമില്ലാതെ വിളി വരും. കോട്ടയം ഉൾപ്പെടെയുള്ള സ്റ്റേഷനുകളിൽ വേനൽക്കാലത്ത് പത്തിലേറെ കോളുകൾ ദിവസവും വരാറുണ്ട്. എല്ലാ അഗ്നിശമന സേനാ യൂണിറ്റുകളിലായി ഒമ്പത് ആംബുലൻസുകളാണുള്ളത്. അപകട സ്ഥലത്തും രോഗികളെയും ഒക്കെ കൊണ്ടുപോകാനാണ് സംവിധാനമെങ്കിലും ഡ്രൈവർ ക്ഷാമം മൂലം ആംബുലൻസ് വിളിച്ചാൽ പോകാറില്ല. തിരക്കില്ലെങ്കിലും ഫയർ കോൾ വന്നാൽ പോകാൻ ആളില്ലാത്തതാണ് കാരണം. ഇതിനിടെ ശബരിമല ഡ്യൂട്ടിയും മറ്റ് പരിശീലനങ്ങൾക്കുമൊക്കെ പോവേണ്ടി വരുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ ഞെരുക്കത്തിലാവും. ഇവിടെയുള്ള ഭൂരിഭാഗം ഡ്രൈവർമാരും അന്യ ജില്ലക്കാരാണ്. ഇതുമൂലം അസമയത്ത് കോളുകൾ വന്നാൽ വഴിയറിയാതെ കൃത്യസമയത്ത് എത്താത്ത സംഭവങ്ങളുമുണ്ട്. നാട്ടുകാരുടെ ഡ്രൈവർമാരെ അതത് സ്റ്റേഷനുകളിൽ ജോലിക്ക് നിയോഗിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഓരോ വർഷവും സ്റ്റേഷനുകളിൽ എത്തുന്ന കോളുകളുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ കോൾ എത്തിയത് കോട്ടയത്തു നിന്നാണ്, എഴുന്നൂറ്റി മുപ്പത്തി ആറ് എണ്ണം. പാലായിൽ മുന്നൂറ്റി മുപ്പത്തി ഒമ്പത്, കടുത്തുരുത്തിയിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, വൈക്കത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ്, കാഞ്ഞിരപ്പള്ളിയിൽ മുന്നൂറ്റി ഇരുപത്തിയേഴ്, ഈരാറ്റുപേട്ടയിൽ ഇരുന്നൂറ്റി നാൽപ്പത്, പാമ്പാടിയിൽ മുന്നൂറ് എന്നിങ്ങനെയായിരുന്നു കഴിഞ്ഞ വർഷത്തെ കോളുകളുടെ എണ്ണം. എന്തായാലും രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം പകൽച്ചൂട് പിന്നെയും ഉയരങ്ങളിലേക്കാണ്. ഇന്നലെ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനുകളിൽ മുപ്പത്തി ആറ് ദശാംശം മൂന്ന് ഡിഗ്രി വരെ താപനില രേഖപ്പെടുത്തിയിരുന്നു. ഔദ്യോഗികമായി മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. കണ്ണൂരും പുനലൂരും വെള്ളാനിക്കരയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയതും കോട്ടയത്തായിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ ചൂട് കുറയുകയും ചിലയിടങ്ങളിൽ നേർത്ത മഴ പെയ്യുകയും ചെയ്തിരുന്നു. വരും ദിവസങ്ങളിൽ ചൂട് കൂടുമെന്നാണ് മുന്നറിയിപ്പ്.